ആ പത്താമത്തെ ചെറുക്കനെ കൊന്നിട്ട് എന്താ ഉണ്ടായത്? ഓന് ഓർക്ക് പരീക്ഷ എഴുതാൻ വരെ പോലീസ് കാവല. അതൊക്കെ കണ്ട് ഈ കുട്ടികൾ വലുതാണതേ. കാലം വല്ല കുടിക്ക് പോയിക്കോളി, ഇത് കാലം മാറി കേട്ടോ.
ഞാൻ കൊണ്ട്.
ആ, ഇന്ന് കോളേജ് നോക്കാലോ. നീ പാസിടാ, നീ പാസിട്ടാ.
ഞാൻ
ആ, ഞാനും പാസിട്ടാ, പാസിടാ കളിച്ചിട്ടോ. അതാ ഇപ്പൊ പറയാനുള്ളത്.
ഫൗള് വെക്കരുത്, ഫൗള് വെക്കരുത് ട്ടോ.
ഓക്കെ. ഓ,
ഫൗള് വെച്ചാല് പെനാൽറ്റി വെക്കും.
വേണ്ടേ? ഇത് എങ്ങോട്ടാണ് അടിച്ചത്? എടാ, അങ്ങോട്ട് നിക്കടാ.
ഹലോ,
ക്ലാസ്
ആ എന്താ ഏ, എന്താണ് എന്താണ് എടാ ചെങ്ങായി, ഒന്നിനെ മറന്നില്ല. കുട്ടികള് കളിച്ചാണ്ട്.
കുട്ടികൾ തല്ലൂട്ടി നമ്മൾ ഈ പറയണേ.
പിന്നെന്താ, കൊറേ നേരെ ഞാൻ നോക്കുമ്പോ ഒച്ചപ്പാടേ.
ഓലാണ് തല്ലൂടുന്നത്, അല്ലാ നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ഏൽപ്പിച്ചുകൂടെ അതിന്?
ഏ പിന്നെ ഏൽപ്പിച്ചല്ലോ, കുട്ടികൾ തല്ലുകൊണ്ട് എനിക്ക്.
നിങ്ങൾ ചെന്നാണ്ട് ഓലെ ബാപ്പാരോടാ പറഞ്ഞു നോക്കാൻ.
എന്ത് മനുഷ്യനാണ് ഇജ്ജ്?
ഏഹ്
അങ്ങനെ ഫോണിൽ കളിച്ചു നിൽക്ക. ഇതാ ഇതാ, ഇതാണ്. എന്താണ് എന്താണ്? ഒന്ന് പുടിച്ചൂടെ എനിക്ക്.
നിങ്ങൾ നിങ്ങളെ തല്ലുകൊണ്ടുണ്ടോ? ഓലെ ബാപ്പാരോടാ പറഞ്ഞു നോക്കുകയാണെങ്കിൽ ഒരു വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പണ്ടത്തെ കാലം നല്ലത്.
ഇത്ര ബൽപ്പുണ്ടല്ലേ ജി?
എന്ത് എന്തിന്റെ വലിപ്പം ഇത്ര പോരെ?
അനക്കൂല കുട്ടികളെ ചങ്ങായി. ഈ കുട്ടികളെ തമ്മിൽ തന്നെ കണ്ടൂടെ?
തിരിച്ചു കുട്ടികളുടെ ഇവിടെ നിങ്ങൾ ഈ കരുതിയ മാതിരി കുട്ടികൾ തോണിയൊക്കെ കാട്ടിനൊക്കെ പറയാൻ നമുക്ക് നോക്കാനൊന്നും പറ്റൂല. ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ തല്ലുകൊണ്ടിട്ട് ഇപ്പൊ പണ്ടത്തെ മാതിരി കുട്ടികളെ ഇന്റെ കുട്ടികളെ പറഞ്ഞേക്കാൻ തന്നെ ഇച്ച് പേടിയാ. ഈ കോലം തല്ലൂടല്ലേ. ഇപ്പൊ ഇന്നാള് ഞാൻ നോക്കുമ്പോ ഒരു പെൺകുട്ടീനെ സൈക്കിളെ കൂത്തിയിട്ടാണ് ഒരുത്തോണ്ട് പോകണം. ആർക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ എന്താ സ്കൂൾ ബസ്സുമ്പോ നമ്പർ എഴുതിക്കാണ്, ഹെൽപ്പ് നമ്പർ പറഞ്ഞാണ്ട്. പിന്നെ സ്കൂളത്തെ ചെമ്പട്ടിമ വരെ ഹെൽപ്പിംഗ് നമ്പറാ വിളിച്ചാനേ. എന്നിട്ട് ഇത് വിളിച്ചാ ഇതൊരു ബാപ്പാർക്കെതിരെ കേസ് കൊടുക്കുക, അമ്മമാർക്കെതിരെ കേസ് കൊടുക്കുക, ടീച്ചർമാർക്കെതിരെ കേസ് കൊടുക്കണ കാലാത്.
എന്നാലും കുട്ടികളെ
എന്നിട്ട് പിന്നെ നിങ്ങൾ പറയാ കുട്ടികൾ തല്ലുന്നു. ഇതൊക്കെ തല്ലൂടിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ തല്ലൂടിനെ പിടിച്ചാ പോലെ അപ്പുറത്ത് പോയിക്കാണ്ട് പെരി പോയിക്കാണ്ട് ഫോണെടുത്ത് വിളിച്ചു പറയും, ഏഹ് ഹെൽപ്പ് നമ്പർ എടുത്താണ് ഇന്നാള് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി പറയും.
ആയിക്കോട്ടെ കുട്ടിയെ, വല്ലാത്തൊരു കാലം തന്നെയാണ്.
ഇപ്പൊ നന്നാവും ചെയ്യും. എന്താ കാലം നിങ്ങൾക്കറിയാം? ഞാൻ ഇവിടെ ഫോണുമ്മ കളിച്ചാന്നല്ലാതെ. എന്നിട്ട് പിന്നെ ഞാൻ അതില് കോടതിയും പിന്നെ സ്റ്റേഷനും ഇറങ്ങി കയറണം. നടക്കണ കേസാ തല്ലുണ തല്ല ഓലെന്നെ പെരി പോയി.
വല്ലാത്തൊരു കാലം, ഞമ്മക്കത് കണ്ടിട്ട് സഹിച്ചാൻ കഴിയണില്ലേ?
അങ്ങ് നിങ്ങക്ക് സഹിച്ചൂല.
അപ്പൊ ഞാൻ ഒച്ചപ്പാടിട്ടിട്ട് വന്നാണ്.
അങ്ങ് ഭൂമിയിൽ വേണേ. വർത്തമാനകാലത്ത് എന്താ നടക്കണത് നിങ്ങൾക്ക് അറിയണേ. അത് അറിയാത്തോണ്ട് നിങ്ങൾക്ക് സഹിച്ചാ.
അതൊന്നും ഞമ്മക്കറിയില്ലേ, നമ്മള് നാടൻ കാക്കല്ലേ.
ആ നിങ്ങളെ നാടൻ കാക്കാണ് ശരിയാവും.
ഇതിപ്പോ
ഇപ്പൊ നിങ്ങള് തടുത്ത് നിർത്തിയാണ്ട് ഒരു ചെറുക്കനെ വിളിച്ചാൽ നോക്കട്ടെ നിങ്ങളെ. അപ്പൊ നിങ്ങള് ദമ്മെടുക്കലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ദമ്മെടുത്ത് പിടിച്ച ചൂടെ ചോദിച്ചാല് ഇതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ നിങ്ങൾ സ്റ്റേഷനിൽ കയറേണ്ടത് നോക്കണം. പത്തട്ടൻ കയറി ഇറങ്ങുമ്പോ മനസ്സിലാവും പിടിച്ചേക്കണമാണ്. തല്ലുട തല്ലുടിക്കോട്ടെ. എത്ര സ്കൂളിൽ ഇപ്പൊ തല്ലു ചെറിയ മൂന്തി അടക്കി അടിച്ചതൊക്കെ നിങ്ങൾ കാണില്ലേ? ആരെവിടെ പിടിച്ചേക്കണ ആരെങ്കിലും കണ്ടിക്കണോ? അങ്ങനെ വീഡിയോ എടുത്ത് നടക്കും. പിടിച്ചേക്കണ നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കണോ?
ഇപ്പൊ നാളെ പത്താം ക്ലാസ് ഒന്നും വേണ്ട, പത്താം ക്ലാസ് ആ മൂന്നൊക്കെ അടിച്ചും.
ആ എന്നാലത്തെ കുട്ടികളെ പറയുന്നത് മൂന്നൊക്കെ അടിച്ച.
ആ പത്താം ക്ലാസ് ചെറുക്കനെ കൊന്നിട്ട് എന്താ ഉണ്ടായത്? ഓന് ഓൽക്ക് പരീക്ഷ എഴുതാൻ വരെ പോലീസ് കാവല. അതൊക്കെ കണ്ട് ഈ കുട്ടികൾ വലുതാണതേ. പിന്നെ ഈ കുട്ടികളെന്താ വിചാരിച്ചാ?
പക്ഷെ നമ്മള് മുമ്പിൽ കാണുമ്പോ നമ്മള് ഇത് പൊടിച്ചേരും മക്കളല്ലേ.
ആ ഞമ്മക്കും ഈ കുട്ടികളെന്താ വിചാരിച്ചാ? അതല്ലേ ഈ കുട്ടികൾ കാണണേ. എന്നിട്ട് അതൊക്കെ മീഡിയാസ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അവിടെ പോലീസ് കാവല് നിൽക്കുന്നു, ഇവിടെ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാണ്ട് ഇതൊക്കെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഈ കുട്ടികളെന്താ കരുതുക? എന്താ ഇപ്പൊ രണ്ടാളെ കൊന്നാലും പോലീസ് കാവലിൽ എക്സാം എഴുതി കൂടെ, പോലീസ് കാവൽ ക്ലാസ്സിന്റെ കൂടെ? അല്ലെങ്കിൽ ഇതിനൊക്കെ നിയമം വേണം.
അല്ലാ,
നിന്റെ മേത്തക്കിട്ട് കയറങ്ങൾ എന്താ കരുതിക്കണേ?
ഇത് വല്ലൊരു മനസ്സനക്ക് കുട്ടികളല്ലേ.
അല്ല, ഞാൻ ഇറ്റങ്ങളൊക്കെ പറഞ്ഞ നന്നാക്കി കൊണ്ട് നടന്നോളാം.
ഞാൻ
ചിന്റെ കുട്ടികളെ എങ്ങനെ ഇപ്പൊ സ്കൂൾക്ക് പറഞ്ഞേക്കാൻ വേണ്ടി പേടിച്ച് കാണാൻ നടക്കണേ? ആരൊക്കെ വായിക്കണം എന്തൊക്കെ കാട്ടാ.
നമുക്കിപ്പൊ ഇത്ര വിവരമൊന്നും നമുക്കറിയില്ല.
ആ വിവരം ഉണ്ടാണ്.
ഇല്ലല്ലോ, നമ്മളിത് കണ്ടു വലിയ
കണ്ടോ കണ്ടോ, നമ്മൾ പറഞ്ഞിട്ട് ഇവർക്ക് വല്ല അടക്കുണ്ടോ? ഇതന്നെ.
കുട്ടികളെ അടങ്ങിക്കടാ,
ആ അടങ്ങിക്കടാ. ഇതൊക്കെ നിങ്ങള് നിങ്ങൾ ക്ലാസ് എടുക്കൊന്നും മടങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ?
മർമ്മത്തിൽ കൊണ്ടാ കഴിഞ്ഞില്ലേ.
ഇതിമൊക്കെ മെയിൻ ചെയ്തിട്ട് കാര്യമില്ല. കാലം എങ്ങനെയാണ്, കാലം മാറി. നിങ്ങളാ പത്ത് പത്താം നൂറ്റാണ്ടും പതിനാറാം നൂറ്റാണ്ടല്ലത്.
ആ കുട്ടികളെ മേത്ത് കൊണ്ടാലേ,
ആ ആ കുട്ടികളെ മേത്ത് കൊണ്ടാലേ അല്ലേ കാര്യല്ല ഇപ്പൊ അതില്.
മർമ്മത്ത് കൊണ്ടാ മതി, മരിച്ചു.
ആ
എടാ കുട്ടിയാക്ക് എവിടുന്ന് ഇത്ര ധൈര്യം?
കണ്ടോ കുട്ടികളെ കുരങ്ങ് കളിച്ചുമ്പോ കളിച്ചാ ഞാനതാ നോക്കാത്തത്. പിന്നെ അങ്ങനെ പോകണ്ടെങ്കിൽ അതിന്റെ മേലെ കൂടി കാലെടുത്ത് വെക്കാന്നല്ലാതെ തിരിഞ്ഞു നോക്കരുത്, കണ്ട് കണ്ടു നോക്കരുത്.
അല്ല, ഈ കുട്ടിയാക്ക് ഇത് ഇവിടുന്ന് ഇത്ര ധൈര്യം കിട്ടുന്നതാണ് ആലോചിച്ച് നോക്കുന്നത്. പണ്ടത്തെ കാലാണെങ്കിൽ സുഖേനു.
അപ്പൊ നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തോളെ അറിയോ? കാക്ക കാക്ക വല്ല കുടിക്ക് പോയിക്കോളി, എല്ലാം പോയിക്കോളി, ഇതിലും പോയിക്കോളി. നിങ്ങൾ പെരേക്ക് നിങ്ങൾ പോയി ചാടില്ലേ?
പഴയ കാലത്തെ മാതിരി മാഷന്മാർക്ക് വടി കൊടുക്കണം,
പഴയ കാലത്തെ മാതിരി വടി കൊടുക്കൊന്നും ഇല്ലപ്പോ. ഇനി വടിയൊന്നും പറ്റൂല, തല്ലാൻ പറ്റില്ല, പിടിച്ചാൻ പറ്റില്ല.
എന്നാ നന്നാവും.
നിങ്ങള് നിങ്ങളൊരു കാര്യം മനസ്സിലായിക്കോളി. നിങ്ങൾ നിങ്ങളെ കുട്ടീനെ തല്ലുമ്പോഴേ ആ കാണാൻ പറ്റില്ല.
ഓരോ ഒച്ച കാണാൻ പറ്റൂല.
നിങ്ങളെ കുട്ടീനെ തല്ലുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോണ്ടി. ആ ചെറുക്കൻ വിളിച്ച് പോലീസുകാരനെ വിളിച്ചാണ് കേസ് കൊടുക്കും നിങ്ങളെ. ആ കാലം വല്ല കുടിക്ക് പോയിക്കോളി. ഇത് കാലം മാറിയില്ലേ കേട്ടോ.
വേറെ ഞാൻ മുണ്ട് പൊത്തിക്കാണ്ട് ഞാൻ ഇതിലെ ഞാൻ ഇതിലെ പോണ കൊച്ചപ്പാട് ഇട്ട് കറങ്ങിയാണ്.
നിങ്ങൾ എവിടുന്നാ വരുന്നേ? ആ ആ നിങ്ങൾ കുടിക്ക് പോയിക്കോളി. ഇച്ച് മനസ്സിലാണ് ഞങ്ങൾക്ക് ഏത് കാലത്താണ് വരുന്നത് ഇച്ച് മനസ്സിലാണ്. കുടിക്ക് പോയിക്കോളി കേട്ടോ. കാര്യമില്ല കേട്ടോ. ആ കണ്ണ് പൊത്തിക്കാണ് നടന്നോളി, എല്ലാം പോയിക്കോളി.
കണ്ണ് കൊത്തിക്കാൻ നടക്കേണ്ടി വരും. അല്ലാതെ ഇപ്പൊ ഈ കാലത്തൊന്നും ജീവിച്ചാൻ പറ്റൂലോ.
നിങ്ങളെ സുഖമില്ലാതെ നടക്കുക, എല്ലാം പോയിക്കോളി. കാക്കൾ പോയിക്കോട്ടെ.
ആയിക്കോട്ടെ.
കുട്ടികളൊക്കെ പിടിച്ചേക്കാനോ അതിനൊക്കെ നിയമം ഉണ്ടെങ്കിൽ തിരക്കണ്ടത്. നമ്മൾ പിടിച്ചാ നമ്മക്കെതിരെ കേസേക്കാരം. വെറുതെ കാക്കാക്ക് സുഖല്ലേ?